രണ്ട് വാക്കിൽ അല്ലെങ്കിൽ മൂന്ന് വാക്കിൽ ത്വം ഹി ബ്രഹ്മ, ഗുരു ഉത്തരം പറഞ്ഞു, നീ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞാൽ നീ ബോധമാണ്. എങ്ങനെയുള്ള ബോധം? ജനിക്കാത്ത, ജീർണിക്കാത്ത, നശിക്കാത്ത ബോധം. ജനിക്കുന്നതും മരിക്കുന്നതും ജീർണിക്കുന്നതുമായ ബോധമായിട്ടാണല്ലോ കാണുന്നത്. ഈ ചോദ്യത്തിനടുത്ത ശ്ലോകത്തിൽ ഉത്തരം പറയുന്നു ഗുരുദേവൻ. വാസ്തവത്തിൽ ഓരോരുത്തരും അതാണ്. എന്തൊരത്ഭുതകരമായ കാര്യം, എന്ത് വലിയ നിർഭാഗ്യം. നമ്മൾ ഓരോരുത്തരും ജനിക്കാത്ത, ജീർണിക്കാത്ത, മരിക്കാത്ത ബോധമാണ്, ആനന്ദഘനമായ ബോധമാണ്. അതേ അവസരത്തിൽ ഞാൻ ജനിച്ചിരിക്കുന്നു, ഞാൻ ദിവസേന ജീർണിക്കുന്നു, ഞാൻ മരിച്ചു പോകും എന്ന് കരുതി നിലവിളി. ഇതാണ് നടക്കുന്നത്, എവിടെയും നടക്കുന്നത് ഇതാണ്. കൃഷ്ണൻ അർജുനനോട് രണ്ടാം അധ്യായത്തിൽ ആവർത്തിച്ച് പറയുന്നതാണ്, അർജുന, നമ്മളാരും ജനിച്ചവരല്ല, ജീർണിക്കുന്നവരല്ല, മരിക്കുന്നവരല്ല. നജായത്തെ മ്രിയത്തെ വാ കദാചിത്. ഞാൻ ആവർത്തിച്ച് ഈ ശ്ലോകം ഉദ്ധരിക്കുന്നത് ശ്രീകൃഷ്ണൻ ഇത് തീർത്തു പറഞ്ഞില്ലേ? കൃഷ്ണനെ വിശ്വാസമുണ്ടോ? എന്നാ പിന്നെ കൃഷ്ണൻ ഇത് പറഞ്ഞെങ്കിൽ എന്താ വിശ്വസിക്കാഞ്ഞത്? നീ ജനിക്കുന്നില്ല, പിന്നെ എന്തിനാ കരയുന്നത്? മരിക്കുന്നില്ല. ന ജായത്തെ മ്രിയത്തെ വാ കദാചിത്, ഒരിക്കലും ജനിക്കുന്നില്ല, തീർത്തു പറയുകയാണ്. അത് ശരി, ഇതിന് മുമ്പെങ്ങാനും ജനിച്ചിട്ടുണ്ടോ? കദാചിത് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ചോദ്യത്തിന്റെ പ്രസക്തിയില്ല, എന്നിട്ടും ചോദിക്കുകയാണ്. ന ജായത്തെ മ്രിയത്തെ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ. മുമ്പൊരിക്കലും ജനിച്ചിട്ടില്ല, ഇനി ഒരിക്കലും ജനിക്കുകയുമില്ല. അങ്ങനെയുള്ള ആനന്ദം നിറഞ്ഞ ബോധമാണ് നമ്മൾ ഓരോരുത്തരും. വാസ്തവത്തിൽ സത്യം ഇതാണെങ്കിൽ നേരം വെളുത്താൽ ഇരുട്ടുന്നതുവരെ കിടന്ന് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? എനിക്കൊരുമാതിരി നല്ലവണ്ണം ബോധ്യപ്പെടുന്നു. ഞാൻ അതുകൊണ്ട് നിലവിളിയൊക്കെ നിർത്തിയിരിക്കുകയാണ്. പണ്ടൊക്കെ നിലവിളിക്കുമായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും എന്ത് ചുറ്റുപാട് വന്നാലും നിലവിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ദുഃഖം കൊണ്ട് നിലവിളിക്കില്ല. ശരീരത്തിന് വേദനയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ വിളിച്ചു എന്ന് വരും. അത് ശരീരത്തിന്റെ ഒരു മായാപ്രകടനം. ദുഃഖമില്ല, ഈ ശരീരം ഞാനല്ല, ശരീരം പോയാലും ഒരു ദുഃഖവുമില്ല. ഇതിൻ പ്രതിവാക്യം ഏകമാകും.
ഇരുളിലിരിപ്പവൻ ആരു ചൊല്ലുക നീ എന്ന് ഇരുളിലിരുന്നുകൊണ്ടൊരാൾ ചോദിക്കുകയാണ്. ഒരുവൻ ഉരപ്പതു കേട്ട്, ഇപ്പൊ അർത്ഥം മനസ്സിലായല്ലോ, ഒരുവൻ ഉരപ്പതു കേട്ട് താനുമേവം അറിവതിനായി അവനോട്, ചോദിച്ച ആളിനോട്, നീയും ആരെന്നരുളും. നീ ആര്? രണ്ടുപേർക്കും ചോദ്യമേ ഉള്ളൂ, ഉത്തരവില്ല. ഇതിൻ പ്രതിവാക്യം, ഇതിന്റെ ഉത്തരം ഏകമാകും, ഒന്ന്, രണ്ടില്ല. അപ്പോഴാണ് ചോദ്യം, ഒന്നാണെങ്കിൽ പിന്നെ പലതായിട്ടാണല്ലോ കാണുന്നത്, ഞാൻ ഞാൻ പല ഞാനുകളല്ലേ, അപ്പൊ എല്ലാ ഞാനും ഒന്നാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇതിന് ഉത്തരം ഒന്നാണ് എന്ന് പറഞ്ഞത് എങ്ങനെ ശരിയാണോ എന്ന് ഒരു സംശയം നമുക്കൊക്കെ വരാം. ഞാൻ വേറെ, നീ വേറെ, ജന്തുക്കളൊക്കെ വേറെ, സൂര്യചന്ദ്രന്മാർ വേറെ, അപ്പോൾ എല്ലാവരും ഒന്നാണ് എന്നൊക്കെ പറയുന്നതിന് എന്താ അർത്ഥം? ഗുരുദേവൻ 11-ാമത്തെ പദ്യത്തിൽ അതിനുത്തരം പറയുന്നു. ഉപനിഷത്ത്, കഠോപനിഷത്തും മറ്റും വ്യക്തമായി അതിനുത്തരം പറഞ്ഞിട്ടുണ്ട്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ ബോധം, ആ ബോധത്തിൽ മായ ചിത്തം, ചിത്തത്തെ മനസ്സിനെ ഉണ്ടാക്കി. ചിത്തം, മനസ്സ്, ബുദ്ധി, സൂക്ഷ്മ ശരീരം എന്നൊക്കെ പറയുന്നത് ഒന്നാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അഖണ്ഡ ബോധത്തിൽ ചിത്തം രൂപം കൊണ്ടു. ചിത്തം രൂപം കൊണ്ടപ്പോ ഈ അഖണ്ഡ ബോധത്തിൽ ബോധം ആ ചിത്തത്തിൽ പ്രതിബിംബിച്ചു. ഇതാണ് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഞാൻ, ജീവൻ. ആ അഖണ്ഡബോധം, അതിൽ മായ ചിത്തത്തെ ഉണ്ടാക്കി. ബോധത്തിൽ ചിത്തമുണ്ടായോ മനസ്സുണ്ടായോ? യഥാർത്ഥത്തിൽ ഉണ്ടാവാൻ പറ്റില്ല. ബോധം നിശ്ചലമാണ്. അതിൽ ഈ അത്യന്ത ചഞ്ചലമായ മനസ്സ്, പ്രാണൻ, മനസ്സ്, ഇതൊന്നും ഉണ്ടാവാൻ സാധ്യമല്ല. പക്ഷെ മനസ്സുണ്ടായി. ഉണ്ടായി എന്നാര് പറഞ്ഞു? ഇപ്പൊ നമുക്കൊക്കെ മനസ്സുണ്ടല്ലോ, ഉള്ളതുപോലെ തോന്നുന്നു. എവിടുന്നുണ്ടായി? മനസ്സിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, ഇതെവിടുന്നുണ്ടായി? മനസ്സിന്റെ ഓരോ ഘടകത്തെയും കുറിച്ച് ചിന്തിക്കുക. വിചാരം, ചില വിചാരങ്ങൾ കയറി വരുന്നു. ഇതെവിടുന്ന് കയറി വരുന്നു? ഉപേക്ഷിച്ചാൽ അതില്ലാതാവുന്നു. എങ്ങോട്ട് പോകുന്നു? ആർക്കും ഒരു നിശ്ചയമില്ല. ഇതാണ് മായ. ഒരു മനഃശാസ്ത്രജ്ഞനും ഒരു നിശ്ചയമില്ല. മനസ്സെവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? എന്തായാലും മനസ്സ് വന്നു. വന്നപ്പോ ഈ ബോധം ആ മനസ്സിൽ പ്രതിബിംബിച്ചു, ചിത്തത്തിൽ. ചിത്തവും ബോധപ്രതിബിംബവും ചേർന്നതാണ് ജീവൻ. നമ്മിലൊക്കെയുള്ള ഞാൻ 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 എന്ന അനുഭവം.
ഏതുപോലെ സൂര്യൻ ഉദിച്ചു നിൽക്കുന്നു, ഒരു പാത്രത്തിൽ വെള്ളം വയ്ക്കൂ, ആ സൂര്യൻ ആ പാത്രത്തിൽ പ്രതിബിംബിക്കും. വെള്ളവും സൂര്യപ്രതിബിംബവും ചേർന്ന് ഒരു പ്രത്യേക സൂര്യൻ ഉള്ളതുപോലെ തോന്നും. വാസ്തവത്തിൽ അങ്ങനെ ഒരു സൂര്യനും ഇല്ല. വെള്ളത്തിൽ പ്രതിബിംബിച്ചു, അത്രയേ ഉള്ളൂ. വെള്ളമൊഴിച്ചു കളഞ്ഞാൽ പ്രതിബിംബമില്ല, സാക്ഷാത് സൂര്യൻ. പ്രതിബിംബം സാക്ഷാത് സൂര്യനായി മാറി. അതുപോലെ ചിത്തം പോയാൽ, ചിത്തമാണ് രാഗദ്വേഷം. ചിത്തം എന്ന് പറഞ്ഞാൽ രാഗദ്വേഷം. നമ്മളെയൊക്കെ ചിത്തത്തിൽ രാഗവും ദ്വേഷവും അതിനോട് ചേർന്ന കുറെ വിചാരങ്ങളും വികാരങ്ങളും വേറെ എന്തുണ്ട്? നമ്മുടെയൊക്കെ മനസ്സത്രയേ ഉള്ളൂ. കുറെ രാഗങ്ങളും ദ്വേഷങ്ങളും അതിനോട് ചേർന്ന കുറെ വികാരങ്ങളും വിചാരങ്ങളും. ഈ ചിത്തം പോയാൽ ആ ചിത്തത്തിൽ പ്രതിബിംബിച്ചിരിക്കുന്ന ബോധം ബിംബബോധമാവും, അതായത് ബ്രഹ്മമാവും. ആണ് നമ്മൾ നേരത്തെയും പറഞ്ഞത്. വെള്ളത്തിൽ സൂര്യൻ പ്രതിബിംബിച്ചിരിക്കുന്നു, വെള്ളം ഒഴിച്ചു കളഞ്ഞാൽ പ്രതിബിംബമില്ല. ഇനി ഇത്തരം എത്ര എത്ര ജലപാത്രങ്ങളുണ്ടോ അത്രയും പ്രതിബിംബങ്ങളാവാം. 1000 ജലപാത്രമുണ്ടെങ്കിൽ 1000 സൂര്യപ്രതിബിംബം. അപ്പോൾ 1000 സൂര്യനുണ്ടെന്ന് തോന്നും. വാസ്തവത്തിൽ 1000 സൂര്യനുണ്ടോ? എല്ലാം പ്രതിബിംബം. വെള്ളമൊഴിച്ചു കളഞ്ഞാൽ ആ പ്രതിബിംബമെല്ലാം ബിംബം, എല്ലാം സാക്ഷാൽ സൂര്യൻ. ഇതാണ് ജീവന്മാരും പരമാത്മാവും തമ്മിലുള്ള ബന്ധം. ചിത്തം തൽക്കാലം രൂപം കൊണ്ട ഒരു മായാപ്രതിഭാസം, അതിൽ പ്രതിബിംബിച്ചിരിക്കുന്ന ബോധം ജീവൻ. ആ പ്രതിബിംബമുളവാക്കുന്ന യഥാർത്ഥ ബോധം ബ്രഹ്മം എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് അതിനെവിടെയും പ്രതിബിംബം ഉണ്ടാക്കാം. എത്ര ചിത്തങ്ങളുണ്ടോ അത്ര പ്രതിബിംബങ്ങളാവാം. അതുകൊണ്ടാണ് എണ്ണമറ്റ ജീവജാലങ്ങൾ, അത് എണ്ണമറ്റ ചിത്തങ്ങൾ, അതിൽ നിറഞ്ഞു നിൽക്കുന്ന ബോധം പ്രതിബിംബിക്കുന്നു. അപ്പോൾ എണ്ണമറ്റ ജീവജാലങ്ങൾ, അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെ. സൂര്യനിലുള്ളതും സൂര്യന്റെ ചിത്തത്തിൽ പ്രതിബിംബിക്കുന്ന ബോധമാണ് സൂര്യൻ. ആ ചിത്തം പോയാൽ ആ പ്രതിബിംബം ബ്രഹ്മം. നമ്മളുമൊക്കെ അത്രയേ ഉള്ളൂ. അതാണ് ഈശാവാസ്യ ഉപനിഷത്തിൽ ഉപാസകൻ സൂര്യനോട് പറയുന്നു, അല്ലയോ സൂര്യഭഗവൻ, അങ്ങയുടെ ശരീരം സുവർണപാത്രം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു, അതൊന്ന് മാറ്റൂ. ഈ ശരീരവും ആ മനസ്സും ഒന്ന് മാറ്റൂ. എന്തിന്? ഞാനും അങ്ങും ഒന്നെന്ന് കാണാൻ.
മൂടപ്പെടുന്നു പൊൻപാത്രം കൊണ്ട് സത്യമതിൻ മുഖം. തർജിമ ഗുരുദേവന്റെ തന്നെ തർജിമയാണ് ഈശാവാസ്യോപനിഷത്തിന്. മൂടപ്പെടുന്നു പൊൻപാത്രം കൊണ്ട് സത്യമതിൻ മുഖം, തുറക്കുകത് നീ പൂഷൻ, അല്ലയോ സൂര്യഭഗവൻ, ആ മൂടുപടം മാറ്റൂ. എന്തിന്? സത്യധർമ്മന്നു കാണുവാൻ, ഞാൻ സത്യം കാണാൻ അങ്ങയിലേക്ക് നോക്കുന്നു. എന്താ സത്യം? ഞാനും അങ്ങും ഒന്ന് എന്ന സത്യം. അതിന് മറച്ചിരിക്കുന്നതോ ഈ ചിത്തവും ശരീരവും. ചിത്തമാണ് പിന്നെ ശരീരത്തെ ഉണ്ടാക്കുന്നത്. ചിത്തവും ശരീരവും ചേർന്ന് മറച്ചിരിക്കുന്നു. ആ മൂടുപടം ഒന്ന് മാറ്റൂ, ഞാനും അങ്ങും ഒന്ന്.